കയർ ബോർഡ് ഉദ്യോഗസ്ഥ ജോളി മധുവിന്റെ മരണത്തിലെ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് MSME മന്ത്രാലയം. അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ കെ ഉമേഷ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഉമേഷ്, ഇന്നലെ ഈ ജോളി മധുവിന്റെ മരണത്തിന് ശേഷം കയർ ബോർഡ് ചെയർമാൻ്റേതടക്കം ചില പ്രസ്താവനകൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ നടപടി എടുക്കുമെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ MSME മന്ത്രാലയം ഇടപെട്ടിരിക്കുന്നതാണ് മറ്റു വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്.
സിജു, ഈ കൊയർ ബോർഡിൽ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ മാനസിക പീഡനമാണ് ഇത്തരത്തിൽ ജോളി മധുവിൻ്റെ മരണത്തിന് ഇടയാക്കിയത് എന്നുള്ളതായിരുന്നു കുടുംബം ആരോപിച്ചത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ജോളി മധു തന്നെ പരാതി തയ്യാറാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നലെയാണ് ജോളി മധുവിൻ്റെ അന്ത്യം സംഭവിച്ചത്. നാളെ ജോളി മധുവിൻ്റെ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ നടക്കും. ഇതിനിടയിലാണിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കൊയർ ബോർഡ് ചെയർമാൻ്റേതായ ഒരു വിശദീകരണമൊക്കെ വന്നിരുന്നു. ആരോപിക്കപ്പെടുന്നത് പോലുള്ള സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല, കൃത്യമായ ആനുകൂല്യങ്ങളും അവധിയുമൊക്കെ അനുവദിച്ചിരുന്നതാണ് എന്നുള്ളതാണ് അവരുടെ വിശദീകരണം. പക്ഷേ ഇങ്ങനെ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായി.
അല്ല ഉമേഷ്, ഈ ജോളി മധുവിനെ ഹൈദരാബാദിലേക്ക് താമസം മാറ്റി ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളത്, ജോളി മധുവിനെ ട്രാൻസ്ഫർ ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടു.
ഈ സാഹചര്യത്തിൽ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ
കയർ ബോർഡ് ചെയർമാൻ തന്നെ ഇടപെട്ട് ആ ട്രാൻസ്ഫർ ഒഴിവാക്കുകയും ചെയ്തു. അവരുടെ രോഗാവസ്ഥ കൂടി കണക്കിലെടുത്ത് ആ ട്രാൻസ്ഫർ ചെയ്തത് തന്നെ ഒരു പ്രതികാര നടപടിയാണെന്നുള്ള കാര്യത്തിൽ ആരോപണം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ചെയർമാൻ ഇപ്പോഴും ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണോ എടുക്കുന്നത്? അങ്ങനെയാണ് ഉമേഷ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ തരത്തിലാണ് ആരോപണം. അത് ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ MSME മന്ത്രാലയം തന്നെ അന്വേഷിക്കാം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. MSME മന്ത്രാലയം മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. അവരോട് 15 ദിവസത്തിനകം ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് അവർ ഇന്ന് തന്നെ കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ജോളി മധു ഉണ്ടായിരുന്നത് എന്നാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിൽ മുൻ ചെയർമാൻ, കയർ ബോർഡിലെ ചെയർമാനും മുൻ സെക്രട്ടറിക്കുമെതിരെയാണ് ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. വലിയ വ്യക്തിവൈരാഗ്യം ഇവർ വെച്ചു പുലർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായാണ് തന്നെ ഇത്തരത്തിൽ സ്ഥലം മാറ്റിയത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് അവർക്ക് തലച്ചോറിൽ ക്യാൻസർ.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
അത്തരത്തിലുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ്.
കയർ ബോർഡ് ഉദ്യോഗസ്ഥ ജോളി മധുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് MSME മന്ത്രാലയം കയർ ബോർഡിനോട് വിശദീകരണം തേടിയിരിക്കുന്നു. 15 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളാണ് ഉമേഷ് നൽകിയത്.